ഇനി മറ്റു ചില ഗൾഫ് വാർത്തകൾ ചുരുക്കത്തിൽ. മസ്കത്ത് നൈറ്റ്സിൽ ഈ വർഷം പ്രതീക്ഷിക്കുന്നത് ഇരുപത് ലക്ഷം സന്ദർശകരെ. ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് ഫെസ്റ്റിവൽ. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവത്സര ആഘോഷവേളയിൽ ദുബായ് ആർ ടി എ സേവനങ്ങൾ ഉപയോഗിച്ചത് ഇരുപത്തിയെട്ട് ലക്ഷം യാത്രക്കാർ. യാത്രക്കാരുടെ എണ്ണത്തിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം വർധന. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനെയും ലീഡർ കെ കരുണാകരനെയും അഡ്വക്കേറ്റ് പി ടി തോമസിനെയും അനുസ്മരിച്ച് ഖത്തർ ഇൻകാസ്. I C C ഹാളിൽ നടന്ന ചടങ്ങിൽ ഇൻകാസ് സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സിദ്ദിഖ് പുറായിൽ അധ്യക്ഷത വഹിച്ചു. I S C Khel Mahotsav വിന്റിന്റെ ഭാഗമായി നടന്ന വനിതാ ബോക്സ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ മാംഗ്ലൂർ ക്രിക്കറ്റ് ക്ലബ് സീനിയേഴ്സ് ചാമ്പ്യന്മാരായി. എം സി സി രണ്ടാം സ്ഥാനം നേടി.